Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കൺഫേംഡ് ആയിട്ടുള്ള എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ള മെയിൻ ടാസ്കുകളാണ് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അതിലത്തെ ഓൾറെഡി ചിലത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പുതിയ രണ്ടെണ്ണം പുതിയതാണ്, ബാക്കിയെല്ലാം ഓൾറെഡി ഉള്ളതാണ്. ഞാൻ പല വീഡിയോസിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു എക്സ്ചേഞ്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. കംപ്ലീറ്റ്ലി KYC കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റിയൊരു എക്സ്ചേഞ്ച് ആണ്. ഇന്ത്യയിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഈ എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. കൂടാതെ ഈ ഒരു എക്സ്ചേഞ്ചിലും കോപ്പി ട്രേഡിംഗ് അവൈലബിൾ ആണ്. അത് ഫ്യൂച്ചേഴ്സ് ട്രേഡിൽ മാത്രമല്ല, സ്പോട്ടിലും ഈ ഒരു എക്സ്ചേഞ്ചിൽ കോപ്പി ട്രേഡിംഗ് അവൈലബിൾ ആണ്. ഏറ്റവും ആദ്യം നമുക്ക് ആ ഒരു എക്സ്ചേഞ്ചിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കി നോക്കാം. എക്സ്ചേഞ്ചിൻ്റെ പേര് BingX എന്നാണ്. അപ്പോൾ ഇവരുമായിട്ടുള്ള നമ്മുടെ പാർട്ട്ണർഷിപ്പ് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്യാമ്പയിൻസ് ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ക്യാമ്പയിൻസ് ഒക്കെ ഓൺ the way ആണ്. അതുകൂടാതെ ഇപ്പോൾ കറന്റ്ലി റണ്ണിങ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ എന്ന് പറയുന്നത് BTC $60,000 cross ചെയ്തല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്യാമ്പയിനാണ്, എല്ലാവർക്കും പങ്കെടുക്കാം. ഫ്യൂച്ചേഴ്സിൽ നിങ്ങൾ 2024 USDയുടെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് 10 USDT bonus voucher കിട്ടും. 6000 രൂപ USDTയുടെ ബൊനാൻസ വേറെയുണ്ട്. ഇത്രയും ട്രേഡിംഗ് വോളിയം നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് $6000 വരെ സമ്പാദിക്കാനുള്ള അവസരമാണ്. പിന്നെ ഇതൊരു ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ബേസിസിലാണ്. നിങ്ങൾ $200 $100 ഡെപ്പോസിറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 10 20 ഡോളർ ബോണസ് കിട്ടും. ആ ബോണസ് തന്നെ ട്രേഡിംഗ് ഫീസൊക്കെ പൊക്കോളും. അപ്പോൾ നിങ്ങൾക്ക് അതും വെച്ച് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കറന്റ്ലി ഞാനിതിൽ $200 അസറ്റ് ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യാം. ഡെപ്പോസിറ്റ് ചെയ്യാണ്ട് ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്യുക, I have read confirm കൊടുക്കുക. അതിൻ്റെ USDT ഏത് നെറ്റ്വർക്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. BNB, Solana, Polygon, Arbitrum, Optimism എല്ലാം ഉണ്ട്. ഓക്കെ, ഇത് ഈ ഒരു എക്സ്ചേഞ്ചിൽ KYCയുടെ ആവശ്യമില്ല. KYC ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എത്ര ഡോളറിൻ്റെ വേണമെങ്കിലും ട്രേഡിംഗ് വോളിയം കൊണ്ടുവരാൻ പറ്റും. BingX ഇപ്പോൾ ചെൽസിയുമായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് ഈ സ്ക്രീൻ കാണുന്നത് നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഒരു എക്സ്ചേഞ്ചിൽ ടോപ്പായിട്ടുള്ള എല്ലാ ടോക്കൺസും ഇപ്പോൾ ലിസ്റ്റ് ചെയ്യുന്നത് വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്നത് ടോപ്പ് 20 ട്രേഡിംഗ് എക്സ്ചേഞ്ചസിൽ നിൽക്കുന്ന ഒരു എക്സ്ചേഞ്ചാണ് BingX എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവരിൽ നിങ്ങൾക്ക് നോർമൽ സ്പോട്ട് ഉണ്ട്, ഡെറിവേറ്റീവ്സ് ഉണ്ട്, അതേപോലെ തന്നെ കോപ്പി ട്രേഡിംഗ് അവൈലബിൾ ആണ്. കോപ്പി ട്രേഡിങ്ങിന് നിങ്ങൾക്ക് ഇവരിൽ ഒരു ട്രേഡറായിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു. ഇന്നലത്തെ വീഡിയോ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ബോട്ട് ട്രേഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. കോപ്പി ട്രേഡിംഗ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എലൈറ്റ് ട്രേഡേഴ്സ് റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ സെക്ഷൻ കാണാം. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ സ്പോട്ടും ഫ്യൂച്ചേഴ്സും ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ട്രേഡറായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ട്രേഡറായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രോഫിറ്റിന്, I mean നിങ്ങളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രോഫിറ്റ്സിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് നിങ്ങൾക്കും വരുമാനമായിട്ട് കിട്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ട്രേഡർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ DM-ലൂടെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കോപ്പി ട്രേഡിംഗ് സെക്ഷനിലേക്ക് പോകാം. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു ഞാൻ $200 അസറ്റ് ലോഡ് ചെയ്തിട്ടേക്കണത്. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്യൂച്ചേഴ്സും സ്പോട്ടും കാണാൻ പറ്റും. മൊബൈലിൽ കാണിക്കുന്ന ഏകദേശം ഇതേ രീതിയിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇതിൽ ഫ്യൂച്ചേഴ്സിൽ ട്രേഡ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ഫ്യൂച്ചർ സെക്ഷനിൽ നിന്ന് ട്രേഡ് ചെയ്യാം. സ്പോട്ടിലാണെങ്കിൽ സ്പോട്ട്. ഞാൻ കൂടുതൽ സ്പോട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയണത്. ഈ ഒരു സീസണിൽ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് നമുക്ക് സ്പോട്ടിൽ തന്നെ ഡെയിലി കാണാൻ പറ്റുന്നുണ്ട്. ഫ്യൂച്ചേഴ്സിൽ കൂടുതൽ പ്രോഫിറ്റ് കിട്ടും, അതേപോലെ തന്നെ റിസ്ക്യൂ ആണ്.
ലിക്വിഡേഷനൊക്കെ ചാൻസ് ഉണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള സെറ്റിങ്സ് കൊടുത്തിട്ടില്ലെങ്കിൽ. സ്പോട്ടിലാകുമ്പോൾ ആ പ്രശ്നമില്ല. നിങ്ങൾ എപ്പോഴാണ് ആ ടോക്കൺ വിൽക്കുന്നത് അപ്പോഴാണ് ആ ഒരു ടോക്കൺ നഷ്ടത്തിലാണോ ലാഭത്തിലാണോ എന്ന് അറിയാം. വിൽക്കണനുസരിച്ചാണ് നിങ്ങളുടെ പ്രോഫിറ്റ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ലാസ്റ്റ് ട്രെൻഡിങ് ട്രേഡേഴ്സിൽ 3 പേരെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇയാൾ 357% റിട്ടേൺസ് 30 ദിവസം കൊണ്ടാക്കിയിട്ടുണ്ട്. സീറോയിൽ നിന്ന് 357 30 ദിവസം കൊണ്ട്. അതേപോലെ ഇയാൾ 98%, ഇയാൾ 251%. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. സ്ഥിരമായിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ 180 ഡേയ്സിൻ്റെ ROI കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നാളായിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, 7 ഡേയ്സിൽ എത്ര ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും കോപ്പി ചെയ്യണമെങ്കിൽ ജസ്റ്റ് കോപ്പി ക്ലിക്ക് ചെയ്യുക. കോപ്പി സെക്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് പൊസിഷൻ റേഷ്യോ അല്ലെങ്കിൽ പെർ ഓർഡർ നിങ്ങൾ $5 US അല്ലെങ്കിൽ $10 വെച്ചിട്ടാണ് ട്രേഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് 10 ഫിക്സഡ് ആയിട്ടുള്ള എന്ന് ഫിക്സഡ് സെലക്ട് ചെയ്യുക. 10 എന്ന് കൊടുക്കുക. 10 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ $10 ആയിരിക്കും പെർ ട്രേഡിൽ കൊടുക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് ടേക്ക് പ്രോഫിറ്റും സ്റ്റോപ്പ് ലോസിൻ്റെയും പെർസെൻറ്റേജ് സെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ അഡ്വാൻസ് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ലെവറേജ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. Same as perpetual trading page. Okay, അപ്പം നിങ്ങൾ ലെവറേജ് ട്രേഡിംഗ് പേജിൽ എത്ര ലെവറേജ് സെറ്റ് ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചാവും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ടോക്കൺ ഏത് ഇയാളെ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ എല്ലാത്തിലും 5x എന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഡെറിവേറ്റീവ്സിൽ പെർപെക്ച്വൽ ഫ്യൂച്ചേഴ്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ 20x ആയിരിക്കും. അപ്പോൾ അത് മാറ്റിയിട്ട് എപ്പോഴും 5xലേക്ക് വെക്കുക, രണ്ടും രണ്ട് കൺഫേം. അപ്പോൾ നിങ്ങൾ ഏതൊരു ടോക്കൺ എടുക്കുമ്പോഴും മിക്കവാറും അതേ ലെവറേജ് തന്നെയായിരിക്കും എല്ലാത്തിനും വരുന്നുണ്ട്. അപ്പോൾ BTCക്ക് നമ്മളത് മാറ്റി ഇപ്പോൾ ഈത്തിന്റെ നോക്കി നോക്കട്ടെ കേട്ടോ. ഈത്തിലെടുക്കുമ്പോൾ അതിന് 20x വരുന്നത്. അപ്പോൾ നിങ്ങൾ മിക്കതിനും അങ്ങനെ പോയിട്ട് മാറ്റേണ്ടി വരുന്നത്. അയാൾ ഏതൊക്കെ ടോക്കണാണ് നിങ്ങൾ സെലക്ട് ചെയ്യണത് അതിനനുസരിച്ച് നിങ്ങളിവിടെ മൂവ് ചെയ്യേണ്ട മാറ്റേണ്ടി വരും. അതായിരിക്കും അവിടെ കോപ്പി ട്രേഡിങ്ങിലേക്ക് വരിക. പക്ഷെ ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ അടുത്ത് സ്പോട്ട് ട്രേഡ് ചെയ്യാനായിരിക്കും. സ്പോട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല ROI ഉള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക. 100%, 153, 105. അപ്പോൾ അത്യാവശ്യം ഇതുണ്ട്. പിന്നെ അസറ്റ്സ് ഇവരെത്ര മാനേജ് ചെയ്യുന്നുള്ളതൊക്കെ നോക്കി നോക്കുക. ജസ്റ്റ് കോപ്പി ക്ലിക്ക് ചെയ്യുക. പെർ ഓർഡറിൽ നിങ്ങൾക്ക് എത്ര US dollar കൊടുക്കാൻ താല്പര്യമുണ്ട്. അതായത് നിങ്ങളിപ്പോൾ $1000 അക്കൗണ്ട് ആണെങ്കിൽ 10 ട്രേഡ്സ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ $100 വെച്ച് കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് കോപ്പി now കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് നല്ല ട്രേഡേഴ്സിനെ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. My trades ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ആരെങ്കിലും ഫോളോ ചെയ്താൽ കിട്ടാവുന്നതാണ്. ഇപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് സ്പോട്ടിൽ ട്രേഡ് ചെയ്യാനാണ്. ഞാൻ ഏതായാലും ഇന്ന് ഒരു $1000 മൊത്തം ലോഡ് ചെയ്തിട്ട് ഒരു നല്ല ട്രേഡറെ ഫോളോ ചെയ്തിട്ട് ഒരു 10 days 20 ഡേയ്സിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. ഓൾറെഡി കോപ്പി ട്രേഡിങ് ഞാൻ മൾട്ടിപ്പിൾ എക്സ്ചേഞ്ചസ് ചെയ്യുന്നതാണ്. ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് പല വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഫ്യൂച്ചേഴ്സിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഞാൻ സ്പോട്ടിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാണ്. കാരണം സ്പോട്ടിൽ നല്ല രീതിയിലുള്ള ട്രേഡിംഗ് വോളിയം ഇപ്പോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സും കിട്ടും. കാരണം നല്ല രീതിയിലുള്ള മാർക്കറ്റ് മൂവ്മെന്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ സ്പെഷ്യൽ ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ക്യാമ്പയിൻ നിങ്ങൾക്ക് ഭാഗമാവാൻ പറ്റും. അതുകൂടാതെ നിങ്ങൾക്ക് കോപ്പി ട്രേഡിങ്ങിൻ്റെ മാസ്റ്റർ ആവണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്തിട്ട് എന്നെ DM ചെയ്യാവുന്നതാണ്, ഞാൻ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതുകൂടാതെ ഇവരുടെ കുറേ ക്യാമ്പയിൻസും ഉണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്തുക. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത് ഇനി ഒരു എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. കിൻസ ഫിനാൻസിൻ്റെ എയർ ഡ്രോപ്പിന് ചാൻസ് ഉള്ള കാര്യങ്ങളാണ്. ഇവരുടെ എയർ ഡ്രോപ്പ് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം പോയിന്റ്സ് നിങ്ങൾ നേടുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. BNB ചെയിൻ്റെ മുകളിലാണ് ഈ ഒരു ടാസ്ക് ഉള്ളത്. ഇപ്പോൾ കിൻസ പേജ് ഫിനാൻസിൻ്റെ പേജൊക്കെ പോയി നോക്കി കഴിഞ്ഞാൽ ഇവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
We are excited. Kinza Finance was selected for a Binance Labs investment following MVP 6. അപ്പോൾ ഇവർ ടോക്കൺ വരുന്നുണ്ട്, ബിനാൻസ് ലാബ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇവരിലേക്ക് ബിനാൻസിലൊക്കെ ലിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. ട്രൈ ഔട്ട് ചെയ്യാൻ ഞാൻ ഏതെങ്കിലും എയർ ഡ്രോപ്പിന് വേണ്ടി ശ്രമിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി കയറിയിട്ട് ഈ നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്ത് BNB chain എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അസറ്റ് മാർക്കറ്റ് എന്ന സെക്ഷനിൽ പോയിട്ട്, ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം, മാർക്കറ്റിൽ പോയിട്ട് ഇപ്പോൾ ഏതെങ്കിലും അസറ്റ് BTCയോ BNBയോ USDCയോ ഈത്തോ FDUSD ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവർക്ക് സപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ BNB supply ചെയ്യാൻ പോകുന്നതാണ്. ഇപ്പോൾ ഞാൻ സപ്ലൈ കൊടുക്കുകയാണ്. സപ്ലൈയിൽ ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ 0.0 ജസ്റ്റ് കാണിക്കുന്ന എക്സാമ്പിൾ പോലെ കാണിക്കുന്നുള്ളൂ. ഞാനത് അതിൽ കൂടുതൽ സപ്ലൈ ചെയ്യും. ഞാൻ എൻ്റെ കയ്യിലൊരു 6 BNB ഉണ്ട്. ഞാനത് ഇവിടെ സപ്ലൈ, ഞാൻ 0.05 ഇപ്പോൾ കാണിക്കും. Default lending supply BNB. Okay, അപ്പോൾ ഞാൻ $20 കൊടുത്തായിട്ടുള്ള BNB ഇപ്പോൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ് സപ്ലൈഡ് $20. എനിക്ക് വേണമെങ്കിൽ ബോറോ ചെയ്യാൻ പറ്റും 0.404 BNB. അപ്പോൾ ലിക്വിഡേഷൻ ഒരിക്കലും ആവില്ല, നമുക്ക് സപ്ലൈയും ബോറോയും ചെയ്തതിൻ്റെ പോയിന്റ്സും കിട്ടുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എയർ ഡ്രോപ്പ് അനുസരിച്ച് നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. സപ്ലൈഡ്, ബോറോ ചെയ്തിട്ടില്ല, വേണമെങ്കിൽ ബോറോ ചെയ്യാൻ പറ്റും കൊളാറ്ററലായിട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഹെൽത്ത് ഫാക്ടർ പ്രത്യേകം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. ഇവരുടെ KZA എന്നായിരിക്കും ടോക്കണിൻ്റെ പേര് മിക്കവാറും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളതൊക്കെ ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. BNB USDT ഒക്കെ നിങ്ങളുടെ കയ്യിൽ BTC ഒക്കെ ഹോൾഡിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ സ്റ്റേക്ക് ചെയ്തിട്ട് റിവാർഡ്സ് നേടാവുന്നതാണ്. അധികം വൈകാതെ തന്നെ ഇവരുടെ എയർ ഡ്രോപ്പ് ഉറപ്പായിട്ടുണ്ടാവും. ബിനാൻസ് ലിസ്റ്റിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ രീതിയിൽ ഇത് മൂവ്മെൻറ്റും കിട്ടുന്നതാണ്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് നേടാൻ പറ്റിയ മറ്റൊരു പ്ലാറ്റ്ഫോമാണ് Dflow എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർ ഇൻവൈറ്റ് കോഡ്സ് വളരെ ലിമിറ്റഡ് ആണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഓരോ ഇൻവൈറ്റ് കോഡ്സ് കൊടുക്കാവുന്നതാണ്, ആവശ്യക്കാർക്ക് അതത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ ഇമെയിൽ ID വെച്ച് ലോഗിൻ ചെയ്ത് എൻ്റെ ഈ റെഫറൽ കോഡ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിലൊരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ വാലറ്റിലേക്ക് നിങ്ങൾക്ക് സോളോ USDTയോ എന്ത് വേണമെങ്കിലും സോൾ നെറ്റ്വർക്കിൻ്റെ മുകളിൽ കൂടെ ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് 299 XP ഉണ്ട്. എൻ്റെ റാങ്ക് 20,800 വെറും $130. അപ്പോൾ $1000 ഡെപ്പോസിറ്റുകൾക്ക് മിക്കവാറും 10,000-നും 5,000-നും താഴെയൊക്കെ വരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പല ലെവലിലേക്കും എത്താൻ പറ്റും. അപ്പോൾ കൂടുതൽ XP കിട്ടുന്ന ആൾക്കാർക്കും കൂടുതൽ എയർ ഡ്രോപ്പിനുള്ള ചാൻസ് മിസ് ഔട്ട് ആകണ്ട. നല്ലൊരു കിടിലം പ്രൊജക്റ്റാണ്. ഇതുകൂടാതെ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് പണ്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ് Marginfi എന്നുള്ള പ്രൊജക്റ്റ്. ഇതിൽ ഞാൻ സപ്ലൈയും ബോറോയും ചെയ്തേക്കുന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ 80,000-ന് മേലെ പോയിന്റ്സ് എനിക്ക് ഓൾറെഡി ഉണ്ട്. 1 lakh points ഇപ്പോൾ അടുത്ത് തന്നെയാവും. ഇപ്പോൾ ഇവർ ഈ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ മിക്ക ലെൻഡിങ് പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്നത്, പോയിന്റ്സിനനുസരിച്ച് എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ്. അതേപോലെ തന്നെ മറ്റൊരു പ്ലാറ്റ്ഫോമാണ് Zerolend എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ സെറ്റ്കയുടെ മുകളിൽ ലെൻഡ് ചെയ്യണേ അല്ലെങ്കിൽ മാൻഡയുടെ മുകളിൽ ലെൻഡ് ചെയ്യണേന് നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടുന്നതാണ്. ഞാൻ ഇതിലും പങ്കെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വാലറ്റ് കണക്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ എൻ്റെ പോയിന്റ്സ് കാണിക്കാത്തത്. ഞാൻ മുന്നത്തെ വീഡിയോസിൽ പലതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടാസ്കുകളൊക്കെ ചെയ്യാൻ നോക്കുക. എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അതാത് ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതാത് കാര്യങ്ങൾ നേടാവുന്നതാണ്. മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് വരാൻ പോകുന്നുണ്ട് എല്ലാത്തിനും. അപ്പോൾ ബിഞ്ചെക്സിൽ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോപ്പി ട്രേഡിംഗ് ഫീച്ചർ യൂസ് ചെയ്യാവുന്നതാണ്. സ്പോട്ടിലാണ് ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുക. നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ കറന്റ്ലി കോപ്പി ചെയ്യുന്ന സെക്ഷൻ നിങ്ങൾക്ക് കാണിച്ചത് ഞാൻ കൂടുതൽ ഫണ്ട് ലോഡ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം $1000 ഞാൻ ക്യാപിറ്റൽ കാണുന്നുണ്ട്. $1000 എടുത്ത് കഴിഞ്ഞാൽ 10% റിട്ടേൺസ് കിട്ടിയാലും $100 2 ദിവസം 3 ദിവസം കൊണ്ട് കിട്ടി കഴിഞ്ഞാൽ $100 മാറ്റി വയ്ക്കുക. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ക്യാപിറ്റൽ സേഫ് ആയതിനു ശേഷം അത് അവിടെ കിടന്നോട്ടെ എന്ന് വയ്ക്കുക. ഈ ഒരു ബുൾ മാർക്കറ്റ് തീരുന്ന വരെ ഫണ്ട് അതിൽ ഹോൾഡ് ചെയ്യുക. നല്ല രീതിയിലുള്ള റിട്ടേൺസോടെ നിങ്ങൾക്ക് ഈ ഒരു ബുൾ മാർക്കറ്റിൽ നിന്ന് എക്സിറ്റും വരാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, ഉപയോഗപ്പെടുത്തുക, മിസ് ഔട്ട് ആക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.